കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
തേരഞ്ഞ കാണും.
ഇപ്പച്ച ഒന്ന് പറഞ്ഞു കൊടുക്ക.
ആ മതിയോ? എല്ലാവർക്കും സുഖല്ലേ? കൊമ്പങ്കാട് കോയ അസ്സലാമു അലൈക്കും. ആ പൊളിച്ചടക്കണം നമുക്ക് വേണ്ടേ? ഇവിടെ പള്ളി ഉണ്ടായതുകൊണ്ട് ഒരു ചെറിയ പേടിയുണ്ട്. എന്തായാലും ഈ മൈൻഡ് കെയർ മെഡിക്കൽ സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ കാണാന്, നമ്മളെ സ്നേഹിക്കണ നമ്മളെ മുത്തുമണിയാളെ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ശിക്കുമൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കണത് അല്ലേ? അപ്പൊ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവില്ലേ? അതാണ്. തവളക്കോയായിട്ടും നീർക്കോലി വീരാനായിട്ടും ഹംസായിട്ടും സുണകനായിട്ടും ഒരുപാട് കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ കുഞ്ഞാപ്പും കോയൊക്കെ ആയിട്ട് മുടിയൊക്കെ കെട്ടിക്കാണ്ട് അടിച്ചിട്ടൊക്കെ വരും. ഇഷ്ടല്ലേ അത്? അതാണ്. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ. വേറെന്താ പറയാ കുഞ്ഞാപ്പോ? കുഞ്ഞാപ്പോ ആ എന്തേലും ഒന്ന് പറഞ്ഞു.
എത്തപ്പച്ചേ.
ഓൻ അങ്ങനെ വിളിച്ചണം, എന്നാലേ കേൾക്കുള്ളൂ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. എനിക്ക് എങ്ങനെയൊക്കെയാ പറയേണ്ടതെന്നൊന്നും അറിയില്ല, എന്നാലും മലപ്പുറം ഭാഷയിൽ തന്നെ നമ്മൾ പറഞ്ഞു പൊരിച്ചെടുക്കും. ദേ അല്ലേ?
അതാണ് അതാണ്.
ഈ മലപ്പുറത്തു നിന്നല്ലേ നമ്മളൊക്കെ ഏറ്റെടുത്തത്, അതുകൊണ്ടല്ലേ കേരളം ഒട്ടാകെ നമ്മളെല്ലാരും കാണുന്നത് അല്ലേ?
അതെ.
നിങ്ങൾക്ക് ഞങ്ങൾ ഏത് ക്യാരക്ടറാണ് നല്ല ഇഷ്ടമായത്? കൊമ്പങ്ങാട് കോയാണോ, കുഞ്ഞാപ്പു ആയിട്ടാണോ, സുണകനായിട്ടാണോ, നീർക്കോലി വീരാനായിട്ടാണോ? ഏതാണ്?
ആ കോയും കുഞ്ഞാപ്പോ.
കോയും കുഞ്ഞാപ്പു ആണ് നിങ്ങൾക്ക് ഇഷ്ടം? അത് മറ്റൊന്നും ഇഷ്ടല്ലേ? ഇല്ലാന്നോ? അപ്പൊ രാജമക്കളോ?
ആ ആ നോക്കാ, തവളയെ തവളയെ.
അതാണ്, അതാണ്. അപ്പോ
ജാൻമണിനെ ഇഷ്ടമുണ്ടോ? ജാൻമണിനെ? ആ സൈനനെ കൊടുത്തിട്ടില്ല. കേറിയപ്പോ തുടങ്ങിയതാണ് സൈന എവിടെ, വല്ലാത്തൊരു കഥ.
നമുക്കിന്നാ ആദ്യമായിട്ട് ഏതായാലും ഇപ്പൊ ഒരു പ്രോഗ്രാം തുടങ്ങല്ലേ, ഈശ്വര പ്രാർത്ഥന ആയാലോ?
അല്ല, നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിന്റെ ഈശ്വര പ്രാർത്ഥന ഉണ്ട്.
അത് നിങ്ങൾക്ക് അറിയാം ഏതാണ്?
അത് നിങ്ങൾക്ക് അറിയാം, അവൻ തുടങ്ങുമ്പോ നിങ്ങൾക്ക് അറിയും.
എന്നാ ഞാൻ തുടങ്ങി, ഞങ്ങള് അതിന്റെ ഒപ്പം പാടുവോ?
ആ അതാണ്.
ഉറപ്പാണോ?
ആ
എന്നാ റെഡി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
ഇതിന്റെ അടി എടുക്കേ.
അതാണ്.
അതെ, ഇന്ന് അടിയില്ല കേട്ടോ, അടിയില്ലാത്ത ദിവസമാണ് ഇന്ന്.
അതെ. അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു.
അതെ.
ഇനി അടുത്തതായിട്ട് നമ്മളെ വീഡിയോയിൽ നിന്നും നിങ്ങൾ കണ്ട ഇഷ്ടപ്പെട്ട റീൽസുകളിൽ നിന്ന് നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം?
നാഗവല്ലിയോ? നടക്കൂല. ഏത്? ജാൻമണി. അപ്പൊ നമുക്ക് ആ ജാൻമണിയും കൊമ്പങ്കാട് കോയന്റെ വോയിസ് നമുക്കൊന്ന് കേട്ടാലോ? ഉഷാറാക്കുക. യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലുറക്കേന്ന്. ജുമക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയാ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം. ഉള്ളൂ ആക്കണ്ടേ? എന്നാ നല്ലൊരു കൈയടി കെട്ടിയാണ്. അതാണ്.
ഇവിടുന്ന് നമ്മൾ വണ്ടി ഇറങ്ങിയേക്കണേ, ഒരു വല്യമ്മനോട് ചോദിച്ചാൽ എന്തിനാണ് ആ കുട്ടീനെ ഇങ്ങനെ തല്ലണോ മോനെ?
അറിയില്ല.
അതിനെ തല്ലണോന്നില്ല കേട്ടോ, എടുത്തു കൂടെ പോണുള്ളത്. പക്ഷെ റിസ്ക് ഉണ്ട് ചില വീഡിയോക്ക്. നമ്മൾ ഡ്രമ്മക്ക് ചാടുന്നത്, ബക്കറ്റിക്ക് ചാടുന്നത്. ഇപ്പൊ മിഞ്ഞാന്ന് ഞാനൊരു പൊന്തനുള്ളിലേക്ക് പോയത്, അതൊക്കെ കുറച്ചൊക്കെ പരിക്കുകൾ നമുക്ക് പറ്റും. ഒറിജിനലാണ് ആ ഡ്രമ്മക്ക് ചാടുന്നത്, ബക്കറ്റിക്ക് ചാടുന്നതൊക്കെ. പക്ഷെ അടിക്കുന്നത് ഒറിജിനൽ അല്ലേ? ആൾക്കാർ തച്ച് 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 ഓനെ ഈ കോലാക്കിയില്ലേ എന്നൊക്കെ പറയും.
അത് കുട്ടികളെ നന്നായി തള്ളമാര് തല്ലെന്നെ ചെച്ചു.
അതെ.
ശരിയല്ലേ? അല്ലേ? അപ്പൊ രണ്ടെണ്ണം കിട്ടണ്ടേ?
അപ്പൊ ആ വീഡിയോയിൽ കാണുന്ന മാതിരി നിങ്ങൾ അനുകരിക്കരുത്. സംഭവം അത് ഒറിജിനൽ അല്ല. കുറെ ടീച്ചർമാരൊക്കെ നമുക്ക് വിളിക്കലുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, ടീച്ചേഴ്സ് ആയാലും മറ്റേ കുട്ടികളായാലും എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളതിൽ.
അതെ.
അപ്പൊ നീ എന്തെങ്കിലും ഒരു
എന്തുകൊണ്ട്
പാടോ?
ആർക്കൊന്നും ചോദിക്കാല്ലേ?
എന്താണ്?
What is your name?
My name is Kombankad Koya.
ആ
ഇവന്റെ ഒറിജിനൽ പേര് നസീർ, എന്റെ ഒറിജിനൽ പേര് കരീം. ഇവനെ ഷിക്കു എന്ന് വിളിക്കും, എന്നെ ലാല എന്ന് വിളിച്ചു, ഇവനെ കുഞ്ഞാപ്പു എന്ന് വിളിച്ചു, എന്നെ കോമ്പക്കാട് കോയ എന്ന് വിളിച്ചു, ഇവനെ സുണക എന്ന് വിളിച്ചു, എന്നെ അംസ എന്ന് വിളിച്ചു. 5-6 പേരുണ്ട്. പിന്നെ ഇവനെ നീർക്കോലി വിളിച്ചു, എന്നെ തവള എന്ന് വിളിച്ചു. പോരെ? ആ ഇത്ര തോനെ പേരുള്ള ആചാര്യങ്ങൾ കേരളത്തിൽ കണ്ടുക്കണോ? അതാണ്.
ഇനി എന്താ ചോദിക്കാനുള്ളത്? ആര് ആര് ഫ്രണ്ട്സ് ആണോന്നോ?
ആ
വാപ്പി മോനെ നോക്കിയിട്ട് ആര് ഫ്രണ്ട്സ് ആണോ ചോദിച്ചോ? ഒറ്റ ആളല്ലേ ഉള്ളൂ. ആരാ ഫ്രണ്ട്സ്? ആ ഞങ്ങള് ഫ്രണ്ട്സാ.
കുഞ്ഞാപ്പോ, ഏതെങ്കിലും ഒരു മിമിക്രി എടുത്തു കൊടുത്തവർക്ക്.
ആ
പാട്ട് പാടാ, പാട്ട് പാടാ.
പാട്ട് പാടാം.
ഒരു മിമിക്രി എന്തെങ്കിലും അത് ഫസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്ത.
മിമിക്രി ഇഷ്ടാണോ?
ആരെ സൗണ്ട് നിങ്ങൾക്ക് വേണ്ടേ?
അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല കേട്ടോ.
അല്ല, ഓല് പറയും കുഞ്ഞാപ്പൂവിന്റെ ആണോ ഓല്. അസ്സലാമു അലൈക്കും എന്നാടാ കുഞ്ഞാപ്പൂവിന്റെ സൗണ്ട്.
ഏതാണ് കുഞ്ഞാപ്പൂന്റെ? ഇപ്പച്ച ഒന്ന് പറഞ്ഞു
ആ മതിയോ?
പോരെ. ഇനി ആരാ സൗണ്ടാ
ആ അതെ, പോകാൻ ഞാൻ പൊളിച്ചേക്കാരോ പോരെ? അതാണ്.
നീർക്കോലോ തവളെ?
ആ
ഇത് പെരപ്പടിയായിട്ട് പെരയിലൊന്നും ഇല്ലല്ലോടി.
പേരയിലില്ലാന്നോ?
ആ ആന്ന്
ഞാനോ?
ആ, അത് മാത്രം ഉണ്ടാവില്ല കേട്ടോ, ഓല് തല്ലിനാണേ.
ആ, നടക്കൂല.
ഇന്ന് അടിയില്ല.
അതെ, ഇത് ലീവാണ്. ഏത് സുണകനോ?
എന്നാലും ഒരു പണിയുണ്ട്.
ആ.
സുണകന്റെ വേഷത്തില് ബൈജുവിന്റെ സൗണ്ടിൽ ചെയ്തോ?
ഐ.
ചെയ്തോ?
ആ.
അതെ.
സുണകന്റെ സൗണ്ടിൽ.
കുടിയനായിട്ട് വന്നിട്ട് ബൈജു ആയിട്ട് ചെയ്താൽ മതി.
ആ.
ബൈജുവിന്റെ സൗണ്ട് എടുത്താൽ മതി, സുണകനല്ല, ബൈജുവിന്റെ സൗണ്ട് എടുത്തോ.
ആ, പറ്റുമോ? അങ്ങക്ക് ഇഷ്ടമാണോ? എന്നാ ഓക്കെ. ആ നടത്തതൊക്കെ കറക്റ്റ് ആണ്, കൈ അടിച്ചണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചെജൂലേ, നിങ്ങൾ നിക്കണ പോലെ ഞാൻ.
നിങ്ങളെ സപ്പോർട്ട് പോലെ വെക്കാലോ നമ്മളെ അടുത്ത പരിപാടി.
റെഡിയല്ലേ?
വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു. അടികിട്ടിയാൽ കൂടക്കുള്ളിൽ കിടന്നുറങ്ങും Baiju. Ayyappa Baiju, Ayyappa Baiju.
Not the point.
Koyakka, നമുക്ക് മസനഗുഡി വഴി ഊട്ടി കണ്ടു പോയല്ലോ.
ആ. ഉണ്ടായിരിക്കണം. അണ്ണാക്ക് പോയി പള്ളിക്ക് എന്തെങ്കിലും ആവുമോ നോക്കട്ടെ.
അതാ നല്ലത്.
നല്ലൊരു കൈ എടുത്താണ്. അതാണ്.
ഇഷ്ടായോ? ഇനി എന്താ വേണ്ട നിങ്ങൾക്ക്? ഇനി മിമിക്രി വേണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് ഡോറ ബുജ്ജി ഒന്നും ഇപ്പൊ നേരല്ല. ഏ?
അപ്പൊ എന്താ, പോരെ? അതിലേ?
ഇനി എന്താ വേണ്ട? ഉഷാറല്ലേ? ഏ? ഒന്നും കൂടിയോ? എന്ത് എന്ത്?
എന്താണ് ഒന്നും കൂടെ?
ഏത്?
മാക്രിയോ? ആ, എന്താണ്?
ഒന്നരട്ട വീഡിയോന്റെ പാട്ട് പാടാനേ.
ആ, അത് പാടിക്കൊടുത്തോ. എന്താ അതൊക്കെ പോയോ? ഒരു നല്ല കൈ അടിച്ചാണി. ആ, ഞാൻ എന്റെ റേഞ്ച് പോയതാ വിചാരിച്ചു. പേന അങ്ങോട്ട് തിരിഞ്ഞാണ്. ആ ഒരു പാട്ട് പാടിക്കൊടുത്ത, അല്ലാതെ നമ്മൾ ഇറങ്ങി പോകാൻ പറ്റും തോന്നുന്നില്ല.
ആ പാട്ട് വേണോ? കൊമ്പങ്ങാട് കോയ അവളിപ്പോ ചില സൈന ച ച ച ച ച. കൊമ്പത്തിരുന്ന് പാടണേ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
തെരഞ്ഞാ കാണൂലല്ലേ തീരെ.
പോരെ? അപ്പൊ കൈയടിച്ചോളൂ. ആ, ഇനി അടുത്തത് ഔപചാരികമായിട്ടുള്ള എന്താ പരിപാടി വെച്ചാൽ നടക്കട്ടെ. ഏത് രജനീകാന്തിന്റെ സ്റ്റെപ്പ് എടുക്കേ?
അതിന് രജനീകാന്തിന്റെ പാട്ടിടണം.
അതെ.
എടുക്കാനൊക്കെ എടുക്കും. രജനീകാന്തിന്റെ സ്റ്റെപ്പ് എടുക്കാൻ നമുക്ക് കഴിക്കൂലേ? കൊമ്പക്കാട് കോയിന്റെ സ്റ്റെപ്പ് എടുക്കണ്ട, എന്നിട്ടാ രജനീകാന്തിന്റെ സ്റ്റെപ്പ്. ആ പാട്ടിട്ടാണ് എവിടെ?
എന്തേലും മ്യൂസിക് ഇട്ടോ ഭാഷ. പിന്നെ റേഞ്ച് പോയല്ലോ. ഒരു കൈ കൂടി അടിച്ചാണ്. ആ, പോയിട്ടില്ല.
ആ ആട്ടോക്കാരുണ്ട്. ഒന്നര ഗാനമേളുണ്ട്. അപ്പൊ അതും കൂടി കഴിഞ്ഞിട്ട് ഉഷാറാക്കി തമർത്തിട്ട് ഇവിടുന്ന് പോയാൽ മതി. എന്റെ ഡാൻസ് ഇഷ്ടായോ? നിങ്ങളെത്ത മുണ്ടാത്തേ? എവിടെ? ഞാൻ കേട്ടില്ല ഒന്നും. നിങ്ങൾ കച്ചടിച്ചാലേ നമുക്ക് സന്തോഷമുള്ളൂ. ഇഷ്ടായോ? അത് കേട്ടാ മതി. അപ്പോ കൊമ്പങ്ങാട് തറവാട്ടത്തെ എല്ലാവർക്കും, നിങ്ങളൊക്കെ കൊമ്പാട് തറവാട്ടത്തുള്ളവർ തന്നെയാണ്. ഞാൻ കുഞ്ഞാപ്പു, കോയ, അമ്മച്ചി, വല്യപ്പ എല്ലാവരും ഉണ്ട് അല്ലേ? ഇല്ലേ? അതാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളെ സ്നേഹം നിറഞ്ഞ ഇനി വരുമ്പോ സേനെ കൊണ്ട് അപ്പച്ചി സമ്മതിച്ചോ അറിയില്ല കേട്ടോ. ആ, അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവരും. ഓക്കെ, ഉഷാറല്ലേ? ഓക്കെ.
Hello, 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 hello. Hello, hello, hello.
ബേസിൽ ബേസിൽ പോട്ടോ. ഇദ്ദേഹത്താണ്. ആ മതി.
കുറച്ച് പാട്ടുകളുമായിട്ട് കുറച്ച് സമയം നമുക്ക് ഇവിടെ കൂടാം. പ്രിയപ്പെട്ടവരെ എല്ലാം ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഏതായാലും മൈൻഡ് കെയർ പേര് സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനെ ചേർത്ത് നമുക്ക് സമാരംഭിക്കാം. എൻ്റെ കൂടെ രണ്ട് അടിപൊളി സിംഗേഴ്സ് കൂടെ ഉണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്കിന് മുമ്പ്.